അധികം ഈ നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ അത്ര ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലാത്തൊരിടമാണ് കൊല്ലം എന്ന് പറയാറുണ്ട്. പക്ഷേ കൊല്ലത്തെ നൈറ്റ് ലൈഫ് കളർഫുൾ ആണ്. അത് ഈ റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാവും. ശ്രദ്ധയോടെ വേണം അവിടുത്തെ ആഘോഷം എന്ന് മാത്രം.
കിഴക്ക് തമിഴ്നാട് അതിർത്തിയായ കോട്ടവാസൽ മുതൽ വടക്ക് ആലപ്പുഴ അതിർത്തിയായ ഓച്ചിറ വരെ നീളുന്നതാണ് കൊല്ലം ജില്ല. രൂപീകരണത്തിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന കൊല്ലം ജില്ലയ്ക്ക് മനുഷ്യൻ്റെ പരിണാമകാലത്തോളം പഴക്കമുണ്ടെന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. ഒരുപാട് സൗന്ദര്യമായ ഇടങ്ങൾ കൊല്ലത്തിൻ്റെ ഓരോ ഇടങ്ങളിലും കൊല്ലത്തിൻ്റെ ഓരോ മൂലകളിലും നമുക്ക് ദർശിക്കാം. പക്ഷേ അത്തരം രാത്രി സഞ്ചാരത്തിന് പറ്റിയ ഇടങ്ങളുണ്ടോ എന്നുള്ള സംശയം പലപ്പോഴായി ഉയർന്നു വരാറുണ്ട്. അത്തരമൊരു യാത്രയിലേക്കാണ് ഈ പ്രേക്ഷകരുടെ സംശയങ്ങൾ തീർക്കാൻ കൊല്ലത്തിൻ്റെ രാത്രികാല അനുഭവങ്ങളിലേക്ക്.
ഇബ്നു ബത്തൂത്ത മുതൽ മാർക്കോ പോളോ വരെയുള്ള ലോകസഞ്ചാരികളുടെ പ്രിയപ്പെട്ട പട്ടണമായിരുന്നു കൊല്ലം. നൂറ്റാണ്ടുകളായി സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിനും പ്രകൃതി ഭംഗിക്കും പേരുകേട്ട നാട്. കാടും കായലും ബീച്ചുകളും കടൽ രുചികളുമെല്ലാമായി കൊല്ലം ഇന്നും സഞ്ചാരികളുടെ പ്രിയ ലൊക്കേഷനുകളിലൊന്നായി തുടരുന്നു. കൊല്ലം പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന തങ്കശ്ശേരി ബീച്ച് ബ്രിട്ടീഷുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട സെറ്റിൽമെന്റാണ്.
ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ തെളിവുകൾ കാണാൻ കഴിയുന്ന ജില്ല കൂടിയാണ് കൊല്ലം. ആശ്രമ മൈതാനത്തെ കൊട്ടാരം മുതൽ തങ്കശ്ശേരി കോട്ട വരെ ഇതിന് ഉദാഹരണങ്ങളാണ്.
3 കിലോമീറ്ററോളം നീളത്തിൽ വെള്ളി നിറമുള്ള മണൽ വിരിച്ച കടൽത്തീരം മനം കവരുന്ന കാഴ്ചയാണ്. കൊല്ലത്തിന്റെ സായാഹ്നം തുടങ്ങുന്നത് കൊല്ലം ബീച്ചിലാണ്. കാഴ്ചയിൽ സുന്ദരിയാണ് കൊല്ലം ബീച്ച്.
ഇവിടെ ആകുമ്പോൾ ഫാമിലിയായിട്ട് ഇങ്ങനെ വന്നിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, മൈൻഡ് നല്ല റിലാക്സ് ആവും.
എപ്പോഴും ഈ സമയത്താണ് ഇവിടെ വരുന്നത്. 10 മണി 10:30 ആകുമ്പോൾ ഞങ്ങൾ പോകും.
നല്ല നീറ്റ്നെസ്സാണ്. കോർപ്പറേഷൻ നല്ല വൃത്തിയായിട്ട് അതിനെക്കുറിച്ച് പരിപാലിക്കുന്നുണ്ട്.
പക്ഷേ അതുപോലെ അപകടകാരിയുമാണ് ഈ കടൽ തീരം. അപകടം പതിയിരിക്കുന്ന ചുഴികൾ ഈ കടലിന്റെ ഓരോ ഇടത്തുമുണ്ട്. ആസ്വാദനം അതിര് വിടരുത് എന്ന് സാരം. ഒരു നൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി ചുറ്റുമുള്ള കടലിന്റെയും തീരത്തിന്റെയും വിശാലമായ കാഴ്ചയും ആസ്വദിക്കാം. ബീച്ചിന് സമീപത്തുള്ള ചിൽഡ്രൻസ് പാർക്കും ഏറെ പ്രശസ്തമാണ്. കുട്ടികളുടെ പ്രിയപ്പെട്ട ഇടം.
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന ചൊല്ലുപോലും വെറുതെ ഉണ്ടായതല്ല. കാരണം കൊല്ലത്തിൻ്റെ ഓരോ ഇടങ്ങളും ഏതൊരു മനുഷ്യനെയും വല്ലാതെ സ്വാധീനിക്കാൻ പോകുന്നതാണ്.
അപ്പോൾ അതാണ് കൊല്ലത്തെ വിശേഷം. കൊല്ലത്ത് അങ്ങനെ രാത്രികാലങ്ങളിൽ ഒക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള, അതെ.
ഇടങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ ബീച്ചിലൊക്കെയാണ് കൂടുതൽ ആൾക്കാരും പോവുക. അവിടെ അധിക സമയം ചെലവഴിക്കാൻ പറ്റില്ല, കാരണം ഈ പറഞ്ഞ അപകട ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.